മൂന്നാർ ടൗണിൽ കാൽനട യാത്രക്കാർക്കായി മുതിരപ്പുഴയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള മഴവിൽ പാലത്തിന്റെ തൂണുകൾ തുരുമ്പിച്ച് അപകടാവസ്ഥയിൽ. ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്ക് കയറുന്നതിന് പഴയ ചർച്ചിൽ പാലത്തിന് സമാന്തരമായാണ് ഈ പാലം പണിതിട്ടുള്ളത്. ദിവസവും ധാരാളം ആളുകൾ സഞ്ചരിക്കുന്ന പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ എന്ന ആവശ്യം ശക്തമാവുകയാണ്. മൂന്നാർ ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്ക് സഞ്ചരിക്കുന്നതിനായുള്ള നടപ്പാലമായാണ് മഴവിൽ പാലം നിർമ്മിച്ചിട്ടുള്ളത്. മുതിരപ്പുഴയാറിന് കുറുകെ പഴയ ചർച്ചിൽ പാലത്തിന് സമാന്തരമായാണ് ഈ പാലത്തിന്റെ നിർമ്മാണം. എന്നാൽ കാലപ്പഴക്കത്താൽ മഴവിൽ പാലത്തിന്റെ തൂണുകൾ തുരുമ്പിച്ച് അപകടാവസ്ഥയിലായി. കൈവരികളിൽ ഉപയോഗിച്ചിട്ടുള്ള ചെറിയ പൈപ്പുകൾ പല ഭാഗത്തും തുരുമ്പെടുത്ത് നശിച്ചു കഴിഞ്ഞു. സമയാസമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താതിരുന്നത് പാലത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
இப்போ பொதுவே மூணாறினுடைய பாலத்தினுடைய அவஸ்தைகள் எல்லா பாலங்களும் அபகடமாக சூழ்நிலையில தான் இருக்குது. உடனடியாக கவர்மெண்ட் இடப்பட்டு பாலத்தினுடைய வேலைகள் ஆரம்பித்து இதில் வந்து எந்த வித உயிர் சேதங்கள் இல்லாமல் பாதுகாக்கிறதுக்கான நடவடிக்கை உடனடியாக எடுக்கணும்னு கேட்டுக்கிறோம். அப்படி இந்த பாலத்தினுடைய நடவடிக்கை எடுக்காத பட்சத்தில் மேல் நடவடிக்கைக்கு கவர்மெண்ட் பாகத்திலிருந்து உண்டாகலை அப்படின்னு சொல்லி சொன்னால் இந்த பாலத்துக்கு வேண்டி மூணாறில் ஒரு அதிசக்தமான ஒரு போராட்டத்துக்கு போக வேண்டிய சூழ்நிலை உண்டாகும்.
സ്കൂൾ വിദ്യാർത്ഥികളും വിനോദസഞ്ചാരികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ദിവസേന ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്. പലതവണ ആവശ്യമുന്നയിച്ചിട്ടും നാളിതുവരെ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായിട്ടില്ലെന്നും പരാതി ഉയരുന്നുണ്ട്. അപകടത്തിന് ഇടവരുത്തും മുമ്പേ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. News bureau, Munnar.